അടുത്തതായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജഗോപാൽ സാറിനെ ക്ഷണിച്ചുകൊള്ളും.
മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാരാധ്യനായ പ്രസിഡന്റ് ശ്രീ അശ്വിൻ ജിയോ എബ്രഹാം, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു കോയിപ്പുറം, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ബെറ്റി ടോജോ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അരുൺ ബാബു, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന INTUCയുടെ പ്രസിഡന്റ് ശ്രീ വിഷ്ണു പങ്കജാക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ TS Sabu, സർവോപരി ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡെന്നിസ് ജോസഫ്, പ്രമുഖരായ ശ്രീ അജിത് കുമാർ, ശ്രീ CS Sudheesh, ബഹുമാനായ ശ്രീ അനീഷ് കടവിൽ, ശ്രീ ടിബി എബ്രഹാം, ശ്രീ പ്രഭാകരൻ വലിയ വീട്ടിൽ, ശ്രീ ബിജു പള്ളത്തേട്ട് ഉൾപ്പെടെയുള്ള, ശ്രീ തോമസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും INTUCയുടെയും ഒക്കെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ താൽക്കാലിക നിയമനങ്ങളുടെ ഒരു പരമ്പര നടക്കുകയാണ്. ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്ത് പരിശോധിച്ചാലും കേരള സംസ്ഥാനത്തിൽ ഇപ്പോൾ പുതിയൊരു ശൈലി വളർന്നു വന്നിട്ടുള്ളത് താൽക്കാലികമായ സംവിധാനങ്ങൾ മാത്രമാണ്. ഗ്രാമപഞ്ചായത്ത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ നിയമനങ്ങൾ താൽക്കാലികമാണ്. നമ്മുടെ വില്ലേജ് ഓഫീസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന നിയമനങ്ങൾ താൽക്കാലികമാണ്. ഏത് ഹോസ്പിറ്റലുകൾ എടുത്തു നോക്കിയാലും ഏത് ഭരണ സംവിധാനങ്ങൾ കേരള സംസ്ഥാനത്ത് പരിശോധിച്ചാലും ആനുകാലികമായി നടക്കുന്ന ഏറ്റവും വലിയ ചതിവ്, ജനങ്ങൾക്ക് നേരെ എറിയുന്ന ഏറ്റവും വലിയ ചതിവ് താൽക്കാലിക നിയമനങ്ങളുടെ ഒരു പറുദീസയായി, കോൺട്രാക്ട് നിയമനങ്ങളുടെ ഒരു പറുദീസയായി, സ്വന്തം സഖാക്കളെ കുത്തിത്തിരുകുന്ന ഒരു വിളനിലമായി മാറിയിരിക്കുകയാണ് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ മുഴുവനും. കേരളത്തിൽ ഇതിനു മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സ്വജനപക്ഷപാതം, അഴിമതി ഭരണം, അഴിമതിയും ധൂർത്തും കൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുന്ന മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും നീണ്ട നിരയാണ് കേരള സംസ്ഥാനത്ത് ഇന്ന് അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വില്ലേജ് ഓഫീസിന്റെ ചരിത്രം നമുക്ക് ആനുകാലികമായ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയും. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു മാതൃകാ വില്ലേജ് ഓഫീസായി പ്രഖ്യാപിക്കപ്പെട്ട വില്ലേജ് ഓഫീസാണ് കുറിച്ചി വില്ലേജ് ഓഫീസ്. അത് മാതൃകാ വില്ലേജ് ഓഫീസായി പ്രഖ്യാപിക്കപ്പെടണമെങ്കിൽ അവിടെ നടന്നിട്ടുള്ള ഭരണം, അവിടെ നടന്നിട്ടുള്ള സേവനങ്ങൾ, അവിടെ നടന്നിട്ടുള്ള ജനോപകാരപ്രദങ്ങളായ പരിപാടികൾ വിലയിരുത്തിക്കൊണ്ടാവണം എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അത്തരമൊരു വില്ലേജ് ഓഫീസിനാണ് ഈ രീതിയിലുള്ള ഒരു ദുരന്തം വന്നു ഭവിച്ചിട്ടുള്ളത്. ഇത് ഇന്നും ഇന്നലെയും ഉണ്ടായിട്ടുള്ള സംഭവമല്ല. ഏത് ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചാലും അവിടെയൊക്കെ താൽക്കാലിക നിയമനം കൊണ്ട് സ്വന്തം സഖാക്കളെ കുത്തിത്തിരുകിക്കൊണ്ട് അവർക്കൊക്കെ യാതൊരുവിധ ബാധ്യതയും ജനങ്ങളുമായി ഇല്ലാതെ, ജനങ്ങളുമായി അടുപ്പമില്ലാതെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവില്ലാതെ, രാഷ്ട്രീയ നിരക്ഷരത മാത്രം കൈമുതലാക്കിയിട്ടുള്ള അത്തരം ആൾക്കാരുടെ നിയമനങ്ങളാണ് ഈ ചരിത്രത്തിൽ ഒക്കെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, കുറിച്ചി ഗ്രാമപഞ്ചായത്തിന്റെ ജനസംഖ്യ നാൾക്കുനാൾ വളരുകയാണ്. കുറിച്ചി ഗ്രാമപഞ്ചായത്തിൽ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ ജനസംഖ്യ നാൾക്കുനാൾ വളരുകയാണ്. ഏതാണ്ട് 10, 70ഓളം 60ഓളം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, കേരള സംസ്ഥാനത്ത് ഗവർണർ കഴിഞ്ഞാൽ, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ, ജില്ലാതലത്തിൽ കലക്ടർ കഴിഞ്ഞാൽ, താലൂക്ക് തലത്തിൽ തഹസിൽദാർ കഴിഞ്ഞാൽ, ഗ്രാമ തലത്തിൽ ഇന്ന് നമ്മുടെ അധികാരി നമ്മളെ ഭരിക്കേണ്ടതിരിക്കുന്നത് നമ്മളെ സ്വാഭാവികമായി നമുക്ക് സേവനങ്ങൾ നൽകി ജനോപകാരപ്രദങ്ങളായ പരിപാടികൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്ന ഉത്തരവാദിത്തമാണ് ഒരു വില്ലേജ് ഓഫീസർക്കുള്ളത്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇപ്പോൾ ആനുകാലിക പ്രാധാന്യം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും, തരം മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. വസ്തുവിന്റെ തരം മാറ്റം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ 25 സെന്റ് വസ്തു വരെ, 25 സെന്റ് കണ്ടം വരെ, അല്ലെങ്കിൽ വയൽ വരെ, അല്ലെങ്കിൽ നികത്തിയ നിലങ്ങൾ വരെ തരം മാറ്റത്തിലൂടെ അത് ഉപയോഗ യോഗ്യമാക്കുവാനുള്ള സംവിധാനം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തിൽ കോട്ടയം ജില്ലയിൽ അതിനുവേണ്ടിയുള്ള അദാലത്ത് നടന്നു കഴിഞ്ഞു. കോട്ടയം ജില്ലയിൽ മറ്റ് ജില്ലകളിലെ പോലെ തന്നെ അദാലത്ത് നടന്നുവെങ്കിൽ പോലും ഇപ്പോഴും അനുസ്യൂതമായി തരം മാറ്റത്തിന്റെ പരാതികൾ ഓൺലൈനിലൂടെ ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഒരു പ്രദേശത്ത് ഉള്ളത് വില്ലേജ് ഓഫീസർക്കാണ്. വില്ലേജ് ഓഫീസർ അടങ്ങുന്ന കമ്മിറ്റി പ്രസ്തുത സ്ഥലം പോയി പരിശോധിച്ച് ആ സ്ഥലത്തെ സംബന്ധിച്ചുള്ള സർട്ടിഫിക്കേഷൻ നടത്തി ആ സ്ഥലത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നടപ്പിലാക്കിക്കൊണ്ട്, റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ട് മുൻപോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുകയുള്ളൂ. അത്തരം ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു വില്ലേജ് ഓഫീസറാണ് ഇപ്പോൾ നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്നത്. മറ്റു പല വില്ലേജ് ഓഫീസർമാർക്കും താൽക്കാലികമായ ചുമതലകൾ നൽകി താൽക്കാലികമായ ഉത്തരവാദിത്തങ്ങൾ നൽകിയാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപേക്ഷ നൽകുന്നത് ഒരു വില്ലേജ് ഓഫീസറിന് മുമ്പിൽ, അപേക്ഷയെ സംബന്ധിച്ചുള്ള പരിശോധന നടത്തുന്നത് മറ്റൊരു വില്ലേജ് ഓഫീസറിന് മുമ്പിൽ, അപേക്ഷയെ സംബന്ധിച്ചുള്ള പരിശോധനയ്ക്ക് ശേഷമുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് മറ്റൊരു വാടക വില്ലേജ് ഓഫീസറായി മാറുന്ന ഒരു സാഹചര്യമാണ്. അത്തരമൊരു ദുരന്തമാണ് കുറിച്ചി പഞ്ചായത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള അധികാരി വർഗത്തിന്റെ കണ്ണു തുറപ്പിക്കുവാനുള്ള ഒരു സൂചനാ സമരം മാത്രമാണ് ഇന്ന് ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. ഈ സൂചനാ സമരം കണ്ട് പഠിച്ചില്ലെങ്കിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളുമായി, അതിശക്തമായ പ്രത്യക്ഷ സമര പരിപാടികളുമായി യൂത്ത്കൊണ്ഗ്രെസ്സ് ഉൾപ്പെടെ, കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ സംഘടനകളും, കോൺഗ്രസിന്റെ മുഴുവൻ പോഷക സംഘടനകളും രംഗത്തിറങ്ങുമെന്നുള്ള ഒരു സൂചന മാത്രം നൽകിക്കൊണ്ട് ഇവിടെ ഈ യോഗം സംഘടിപ്പിച്ച, ഇവിടെ ഈ സമര പരിപാടി സംഘടിപ്പിച്ച മണ്ഡലം യൂത്ത്കൊണ്ഗ്രെസ്സ് കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.